ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ തിരുവോണത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങളാണ്. ഞങ്ങൾ മല്ലൂസ് എല്ലാവരും കൂടെ ഫിലിപ്പീൻസിൽ ഓണം ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അത് സെപ്റ്റംബർ ഒന്നിനായിരുന്നു. പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് ഞാൻ കരുതി ഒരു സദ്യയും കൂടെ ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കാം. അങ്ങനെ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. സദ്യ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ നേരത്തെ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തേങ്ങയും കുറച്ച് മല്ലിയിലയും കൂടെ വേണമായിരുന്നു. അങ്ങനെ തേങ്ങ ഇവിടെ എടുത്തു കൊടുക്കുമ്പോൾ അവർ തന്നെ ഗ്രൈൻഡ് ചെയ്ത് തരും. അങ്ങനെ തേങ്ങയും വാങ്ങിച്ച് മല്ലിയില എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പൈനാപ്പിൾ വാങ്ങിക്കണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു, പക്ഷേ നല്ല റേറ്റ് ആയിരുന്നു ഗൈസ് പൈനാപ്പിൾ. സാധനമൊക്കെ വാങ്ങിച്ച് ബില്ല് ചെയ്ത് പുറത്തിറങ്ങിയ വഴിക്കാണ് ഞാൻ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ അവിടെ കണ്ടത്. ഇവിടെ ഓൾമോസ്റ്റ് സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിൽ തന്നെ ക്രിസ്മസിൻ്റെ എല്ലാ ഡെക്കറേഷൻസും ഓരോ ഷോപ്സിലും ചെയ്തു തുടങ്ങും. ഞങ്ങൾ വന്ന ഫസ്റ്റ് ഇയർ തൊട്ട് ഇതേപോലെ ഞങ്ങൾക്ക് തന്നെ അതിശയമായിരുന്നു, ഇപ്പോഴേ ക്രിസ്മസോ, നമുക്ക് ഓണത്തിൻ്റെ സമയമാകുമ്പോൾ ഇവിടെ ഉള്ളവർ ക്രിസ്മസാണ് ആഘോഷിക്കാൻ തുടങ്ങുന്നത്. പിന്നെ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് നടക്കുന്ന വഴിക്ക് വീണ്ടും ഒരു കുഞ്ഞ് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. പിന്നെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് ബില്ല് ചെയ്ത് ബാഗിൽ തന്നെ ആക്കി തിരിച്ച് പിന്നെ നേരെ വീട്ടിലോട്ടാണ് നടന്നത്. അങ്ങനെ വീടെത്തി ഫസ്റ്റ് തന്നെ ഞാൻ വിചാരിച്ചത് കടലപ്പായസം ഉണ്ടാക്കാമെന്നാണ്. പായസങ്ങൾ എൻ്റെ ഫേവറേറ്റ് കടലപ്പായസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു കടലപ്പായസം ഉണ്ടാക്കണം. പിന്നെ മനസ്സിലുണ്ടായിരുന്നത് ട്രിവാൻഡ്രത്തിൻ്റെ സ്പെഷ്യൽ ബോളിയും പായസവും കൂടെ ഉണ്ടാക്കണം എന്നായിരുന്നു. അങ്ങനെ ഇത് രണ്ടും മനസ്സിൽ വെച്ചിട്ട് ഞാൻ കടലയെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബോളി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ നോക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോളിക്ക് വേണ്ടി ആദ്യമേ തന്നെ മൈദമാവ് എടുത്ത് മൈദമാവിൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് അത് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് മൈദ എടുക്കാമെന്ന് വിചാരിച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്ന മൈദ ഞാൻ ഗ്ലാസ്സിലോട്ടാക്കിയപ്പോൾ ഒരു ഗ്ലാസ് പോലും ഇല്ലായിരുന്നു. മാവ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉണ്ടായിരുന്ന മാവിനെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ മാവ് കുഴച്ച് തുടങ്ങി. പിന്നെ നമുക്ക് പൊടിച്ച പഞ്ചസാരയും കൂടെ കുറച്ചതിലിടണമായിരുന്നു, അതും ഇട്ടു. ഞങ്ങളുടെ മിക്സി അതിൻ്റെ തലേന്ന് വരെ ഒരു കുഴപ്പമില്ലാതെ ഓടിക്കൊണ്ടിരുന്നതായിരുന്നു. ഇന്നെടുത്തപ്പം എന്തോ അതിന് പ്രശ്നം പറ്റിയ പോലെ ഒന്നും അരയ്ക്കാനും പൊടിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. എന്നാലും ഞാൻ പറ്റുന്ന പോലെ പൊടിച്ചെടുത്തു. പക്ഷേ അധികം പൊടിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നല്ല തരി പോലെ തന്നെ പഞ്ചസാര ഉണ്ടായിരുന്നു. അങ്ങനെ അത് തന്നെ അതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. പിന്നെ വീഡിയോയിൽ കണ്ട് നല്ലെണ്ണ ആഡ് ചെയ്യണമെന്നായിരുന്നു. ഇനി നല്ലെണ്ണയ്ക്ക് എവിടെ പോകും എന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഈ ഒരു ഓയിൽ എങ്ങനെയോ എൻ്റെ ബാഗിൽ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ കടയും കൂടെ ഉള്ളതുകൊണ്ട് എങ്ങനെയോ അവിടെ ടീപ്പോയിൽ വന്നതായിരുന്നു. ഞാൻ വീട്ടിൽ ബാഗ് പാക്ക് ചെയ്ത് നിന്നിരുന്ന സമയം ഞാൻ തന്നെ ഫിലിപ്പീൻസിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് കണ്ടത് ഈ എണ്ണ എൻ്റെ കൂടെ കയറി വന്നത്. സത്യം പറഞ്ഞാൽ ആരും അറിയാതെ എൻ്റെ ബാഗിലോട്ട് എടുത്ത് ഇട്ടതായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എന്തായാലും നല്ലെണ്ണ തന്നെ എഴുതിയിരിക്കുന്നത്. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് ഈ നല്ലെണ്ണ തന്നെ എനിക്ക് കിട്ടി. അങ്ങനെ അതിൽ നല്ലെണ്ണയൊക്കെ ആഡ് ചെയ്ത് മാവൊക്കെ കുഴച്ച് സെറ്റാക്കി. ആ സമയം കൊണ്ട് തന്നെ ഞാൻ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ. കടല അങ്ങനെ വെന്ത് അതും അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കടല പായസത്തിന് വേണ്ടി ആദ്യം കുറച്ച് നെയ്യിലിട്ട് കടല റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇടുന്നതായിരുന്നു. അങ്ങനെ കടല കുറച്ച് റോസ്റ്റ് ചെയ്തിട്ടായിരുന്നു കടല പായസം ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കടല ഒരുവിധം റോസ്റ്റായി ഒരു റോസ്റ്റായ ഒരു മണം എന്തോ തോന്നിയപ്പോൾ ഞാൻ പിന്നെ അതിൽ കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുക്കറടിച്ച് കടല വേവിക്കാൻ വെച്ചു. ഇനിയാണ് ഒരു സ്പെഷ്യൽ സാധനം വരുന്നത്, ഓണത്തിൻ്റെ ഇടയിൽ പുട്ട് കച്ചവടം എന്ന് പറയും പോലെ ഇതിൻ്റെ ഇടയിൽ ഒരു ബന്ധമില്ലാത്ത വട കുറച്ച് ഉഴുന്ന് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. സത്യത്തിൽ ഇത് ഇതിന് മുമ്പ് ഒരു ദിവസം ദോശയ്ക്ക് വേണ്ടി ഇട്ട ഉഴുന്നായിരുന്നു. പക്ഷേ ഉഴുന്നിട്ടത് കൂടിപ്പോയതുകൊണ്ട് ബാലൻസ് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാനും ഫിദയും വിചാരിച്ചു എനിക്ക് ഉഴുന്നുവട ഉണ്ടാക്കി കഴിക്കാമെന്ന്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞങ്ങൾ ഉഴുന്ന് അരച്ച് ഉഴുന്നുവട ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ പായസത്തിന് വേണ്ട ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടി ശർക്കര ശർക്കരേനെ പൊടിച്ചിടാനുള്ള മടി കൊണ്ട് ഞാൻ ശർക്കര മുഴുവനായിട്ടായിരുന്നു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഇട്ടാലും കുറച്ച് കഴിയുമ്പോൾ നല്ലപോലെ ശർക്കര അലിഞ്ഞ് പെട്ടെന്ന് തന്നെ കിട്ടും. അങ്ങനെ ശർക്കര പാനി റെഡിയായി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്ന കടല നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. വെന്തതിന് ശേഷം കുറച്ചെടുത്ത് ഞാൻ മിക്സിയിലിട്ട് അരച്ചും കൂടെ എടുത്തിട്ടായിരുന്നു ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അതിലോട്ട് തന്നെ ചവ്വരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ശർക്കരപ്പാനി അരിച്ച് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ശർക്കരപ്പാനി ഒഴിച്ചപ്പോൾ എന്തോ ഒരു പ്രശ്നം പറ്റിയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതെന്താ ഇങ്ങനെയെന്ന് ഞാനും ഫിദയും കൂടെ ആലോചിച്ചു. ഇനി കുളമായോ എന്ന് വിചാരിച്ചിട്ട് അമ്മയെ വിളിച്ച് ചോദിച്ചു ഇതെന്താ ഇങ്ങനെയെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു കുറേ നേരം കലക്കി കലക്കി അത് വറ്റുമ്പോൾ ശരിയായിക്കോളും എന്നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അടുത്ത സ്റ്റവിലോട്ട് നേരത്തെ അരച്ച് മാറ്റി വെച്ചിരുന്ന ബോളിക്ക് വേണ്ടിയുള്ള കടലമാവ് കുറച്ച് നെയ്യിലിട്ട് റോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നെയ്യിലിട്ട് റോസ്റ്റ് ചെയ്ത് ബോൾസ് ആക്കിയിട്ട് വേണം മാവിലോ മാവും കൂടെ മിക്സ് ചെയ്ത് ഇതിനെ പരത്തിയെടുക്കാനായിട്ട്. അങ്ങനെ ഈ കടലമാവ് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി അടുത്ത സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് പച്ചമണം മാറുന്നവരെ നല്ലപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഞാൻ ബോളി കഴിച്ചപ്പോൾ ചെറുതായിട്ട് പാളിപ്പോയത് ഈ കടലമാവ് മിക്സ് ചെയ്തതിലാണ്. കുറച്ചുകൂടെ മൂക്കാനുണ്ടായിരുന്നു കടലമാവ്. അങ്ങനെ ഒരു ഫോൾട്ട് മാത്രമേ കടലമാവിൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ, മീൻസ് ബോളിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബോളി വാസ് സൂപ്പർ. വീട്ടിൽ ഞാൻ കഴിക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. സൈഡിൽ കൂടെ തന്നെ പായസവും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയായിരുന്നു ആഡ് ചെയ്യാനുള്ളത്. നല്ലപോലെ പൊടിക്കാൻ പറ്റിയില്ല, മിക്സി നേരെ അല്ലാത്തതുകൊണ്ട്. പിന്നെ ആ തരിയുള്ള പഞ്ചസാര തന്നെ ഞാൻ ഇതിലും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പായസം ഇതേപോലെ വറ്റി വന്നപ്പോൾ ഞാൻ സ്റ്റൗ അണച്ചിട്ടുണ്ടായിരുന്നു. ഇനി പിന്നെ പായസത്തിൽ തേങ്ങാപ്പാൽ കൂടെ ആയിരുന്നു ആഡ് ചെയ്യാനുണ്ടായിരുന്നു. അമ്മ പറഞ്ഞ് നാളെ രാവിലെ ആയാലും ചേർത്താൽ മതി എന്നത്. കാരണം വെളുപ്പിനെ ഒരു രണ്ട് മൂന്ന് മണി ഓൾറെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തേങ്ങാപ്പാൽ ആഡ് ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചു. പിന്നെ ബോളിക്ക് വേണ്ട കടലമാവ് അവിടെ സെറ്റായി. പിന്നെ മാവും നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കടലമാവ് എടുത്ത് ഓരോ ബോൾസായിട്ട് ഉരുട്ടാൻ വേണ്ടി തുടങ്ങി. ചെറുതായിട്ടെന്തോ ഈ മാവിൻ്റെ പരുവം കറക്റ്റ് ഇതല്ലായിരുന്നു എന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ യൂട്യൂബിൽ കണ്ട വീഡിയോയിൽ മാവ് ഇത്രയ്ക്ക് നല്ല വിട്ട് അല്ലായിരുന്നു അവരുടെ മാവിലിരുന്നത്. അത് നല്ല കട്ടിയുള്ള മാവായിരുന്നു. എന്തായാലും പക്ഷേ ഇങ്ങനെ മൈദയോടെ റോൾ ചെയ്തെടുത്തിട്ട് ഞാൻ പരത്തിയപ്പോൾ കടലമാവ് മൈദയുടെ ഉള്ളിലായതുകൊണ്ട് നല്ലപോലെ പരത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം മാത്രമേ അത് മൈദമാവ് പൊട്ടിപ്പോയിട്ട് കടലമാവ് പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഉരുട്ടിയ ബോൾസിനെയൊക്കെ എടുത്തിട്ട് കുറച്ച് മാവ് കൂടെ മിക്സ് ചെയ്തായിരുന്നു പരത്തിയിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ആ മാവൊക്കെ പൊടി മാവിൻ്റെ പൊടി തട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ വീഡിയോസിലും എക്സ്ട്രാ വരുന്ന മാവ് ഇതേപോലെ എടുത്ത് മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് അങ്ങനെ സൈഡിലുള്ള മാവ് മാറ്റിയില്ലെങ്കിൽ പരത്തി വരുമ്പം ബോളിയുടെ അറ്റത്ത് മാവ് മാത്രമായിട്ട് എക്സ്ട്രാ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. ഈ ബോളിയായിരുന്നു ഞാൻ പരത്തിക്കൊണ്ടിരുന്നപ്പോൾ കടലമാവ് മൈദമാവിൽ നിന്ന് പൊട്ടി പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ഒന്നും കൂടെ എടുത്ത് നാലായിട്ട് മടക്കി ഒന്നും കൂടെ പരത്തിയിട്ടുണ്ടായിരുന്നു. ബോളിയെല്ലാം പരത്തിയെടുത്തതിന് ശേഷം പിന്നെ എല്ലാം ഓരോന്നായിട്ട് പാനിലിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ചിലവർക്ക് അങ്ങനെയാണല്ലോ, ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല. എല്ലാം ശരിയായാലും കൊള്ളില്ലല്ലോ. അങ്ങനെ നമ്മുടെ ട്രിവാൻഡ്രം സ്പെഷ്യൽ ബോളി ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗായ്സ്. ഇതായിരുന്നു ഓരോ ബോളിയുടെ ഫൈനൽ ലുക്ക്. കുറച്ച് സമയം പാനിൽ കൂടിപ്പോയി അതെല്ലാം നല്ലപോലെ മൂത്ത പോലെ വടി പോലെ ആയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിൻ ആദ്യം ഇട്ടതായിരുന്നു അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എല്ലാം കുറച്ച് സമയം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ പിന്നെ എല്ലാം സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി തിരുവോണത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. ബാക്കി തിരുവോണത്തിൻ്റെ സദ്യയും പായസവും ബോളിയും കഴിക്കുന്നതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. Bye guys.